ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335. വിജ്ഞാന കേരളം വിജ്ഞാന തൃശൂർ പദ്ധതിയുടെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയുടെ സഹകരണത്തോടെ പ്രാദേശിക തൊഴിൽമേള സംഘടിപ്പിച്ചു. കരുതൽ 2025 എന്ന പേരിൽ നടന്ന തൊഴിൽമേള എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലയിൽ 15,000-ത്തോളം പേർക്ക് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെ തൊഴിൽ പൂരം സംഘടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മുനിസിപ്പാലിറ്റി, പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ എന്നിവയുടെ സഹകരണത്തോടെ പ്രാദേശിക തലത്തിൽ തൊഴിൽ നൽകുന്നതിനുള്ള തൊഴിൽ മേളകൾ സംഘടിപ്പിക്കുന്നതെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി പറഞ്ഞു.
ഇന്നിവിടെ 18 തൊഴിൽദാതാക്കൾ എത്തിച്ചേരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ചില കൗണ്ടറുകളിൽ ഇന്റർവ്യൂ ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ നടത്തിയ ഇത്തരം റിക്രൂട്ട്മെന്റുകളിൽ ഒരുപാട് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിന് ശേഷം നടക്കുന്ന പ്രോസസ്സിൽ ചിലതെല്ലാം തന്നെ വ്യത്യസ്തങ്ങളായ കാരണങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്നതിൽ പരിമിതികൾ ഉണ്ടാകുന്നുണ്ട്. അത്തരം പരിമിതി എന്ന് പറയുന്നത്, അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടാകും, നമുക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാകും, പക്ഷേ ചിലപ്പോൾ നമുക്ക് അതിനകത്തുള്ള സ്കില്ല് ആ രീതിയിൽ രൂപപ്പെട്ടിട്ടുണ്ടാകില്ല. അപ്പോ പരിചയസമ്പന്നരായ ഒരു ജീവനക്കാരനെ അല്ലെങ്കിൽ ഒരു എംപ്ലോയറെ വയ്ക്കുമ്പോൾ ആദ്യം മുതൽ തന്നെ അവന്റെ സേവനം ആ രീതിയിൽ ലഭിക്കണം. അവനെ പരിശീലിപ്പിച്ചെടുക്കാനുള്ള സമയമൊന്നും ഇന്നത്തെ കാലത്ത് ആ നിലയിൽ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായും നാം അതിന് പ്രാപ്തരാണോ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
വടക്കാഞ്ചേരി ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ സലീൽ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി ആർ അരവിന്ദാക്ഷൻ, കൌൺസിലർമാരായ എ ഡി അജി, ധന്യ നിതിൻ, ഐശ്വര്യ, വിജ്ഞാന കേരളം ഇന്റേൺ സ്നേഹ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right Vision News, Vadakkanchery.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.